സി പി ഐ എം മുൻ kasaragod ജില്ലാ സെക്രട്ടറിയും മുൻ തൃക്കരിപ്പൂർ മണ്ഡലം എം എൽ എയുമായ കെ കുഞ്ഞിരാമൻ അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു. ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങിയ മൃതദേഹം വ്യാഴാഴ്ച ഉച്ചയോടെ ചെറുവത്തൂർ മട്ലായിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ കണ്ണൂരിലെ മിംസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു കെ കുഞ്ഞിരാമന്റെ അന്ത്യം. എൺപതുകാരനായ ഇദ്ദേഹത്തെ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് രണ്ടു നാൾ മുമ്പാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കണ്ണൂരിൽ നിന്നും വ്യാഴാഴ്ച രാവിലെ പത്തു മണിയോടെ കാലിക്കടവിലെത്തിച്ച പ്രിയപ്പെട്ട നേതാവിന്റെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകർ ഒഴുകിയെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളെല്ലാം നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. മികച്ച സംഘാടകനും നിയമസഭാ സാമാജികനുമായിരുന്ന കെ കുഞ്ഞിരാമൻ പൊതുപ്രവർത്തനത്തിൽ സജീവമായപ്പോൾ തന്നെ ആയുർവേദ വൈദ്യനെന്ന നിലയിലും പ്രവർത്തിച്ചിരുന്നുവെന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. സ്പീക്കർ എ എൻ ഷംസീർ, മുൻ എം എൽ എമാരായ M V Jayarajan, K P Satheesh Chandran, K Kunhiraman, T V Rajesh, M Vijin M L A, C P M Kasaragod ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണ മാസ്റ്റർ തുടങ്ങിയവർ മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. സി പി എമ്മിന്റെ ഉത്തരമലബാറിലെ പ്രമുഖ നേതാവായ കെ കുഞ്ഞിരാമൻ നല്ലൊരു നിയമസഭാ സാമാജികനും കൂടിയായിരുന്നുവെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അനുസ്മരിച്ചു.
സി പി ഐഎമ്മിന്റെ ഉത്തര മലബാറിലെ ഏറ്റവും പ്രമുഖ നേതാവാണ് സഖാവ് കെ കുഞ്ഞിരാമൻ. കുഞ്ഞിരാമേട്ടന്റെ നിര്യാണത്തിൽ അനുശോചിക്കുന്നു. കുഞ്ഞിരാമേട്ടൻ നല്ല നിയമസഭാ സാമാജികനുമായിരുന്നു. രണ്ട് തവണ തൃക്കരിപ്പൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭാ സാമാജികനും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. തൃക്കരിപ്പൂരിന്റെ സമഗ്ര വികസനത്തിനും നിയമസഭക്കകത്തും നല്ല സാമാജിക നിലയിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുന്ന സി പി ഐഎമ്മിന്റെ പ്രവർത്തകരോടും കുടുംബാംഗങ്ങളോടും കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അനുശോചനം ഞാൻ അറിയിക്കുകയാണ്.
കാലിക്കടവിന് ശേഷം പതിനൊന്ന് മണിയോടെ കാരിയിലും പന്ത്രണ്ട് മണിയോടെ ചെറുവത്തൂരിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ഒരു മണിയോടെയാണ് ഭൗതിക ശരീരം സ്വവസതിയായ ചെറുവത്തൂർ മട്ടലായിലെ മാനവീയത്തിലെത്തിച്ചത്. അവിഭക്ത കണ്ണൂർ ജില്ലയിലും പിന്നീട് kasargod ജില്ലയിലും കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച അതികായന്മാരായ നേതാക്കളിൽ അഗ്രഗണ്യമായ സ്ഥാനമാണ് കെ കുഞ്ഞിരാമനുള്ളതെന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററും അനുസ്മരിച്ചു.
ദീർഘമേറിയ വർഷക്കാലം സി പി എമ്മിൻ്റെ അവിഭക്ത കണ്ണൂർ ജില്ലയിലും kasaragod ജില്ല രൂപീകൃതമായതിനു ശേഷം kasaragod ജില്ലക്കകത്തും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കർഷക തൊഴിലാളി പ്രസ്ഥാനം അടക്കമുള്ള വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ജില്ലയിലെ അധികായന്മാരായ നേതാക്കന്മാരിൽ അഗ്രഗണ്യമായ സ്ഥാനമാണ് സഖാവ് കുഞ്ഞിരാമനുള്ളത്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി വിവിധ തലങ്ങളിൽ അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറിമാരായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവിഭക്ത ചെറുവത്തൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി, അതിനെ തുടർന്ന് അവിഭക്ത നീലേശ്വരം പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി, പിന്നീട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിൽ kasaragod ജില്ലക്കകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ മഹത്തായ അനിഷേധ്യമായ പങ്കാണ് സഖാവ് കുഞ്ഞിരാമൻ നിർവഹിച്ചിട്ടുള്ളത്.
വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും പാർട്ടിക്കാരും ഉൾപ്പെടെയുള്ള ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങിയ മൃതദേഹം ഉച്ചയ്ക്ക് രണ്ടരയോടെ മട്ടലായിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, തുടർന്ന് Nileshwaram B D C chairman, K S K T U ജില്ലാ സെക്രട്ടറി, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി നാല് വരെ സി പി എം kasargod ജില്ലാ സെക്രട്ടറി, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ എം എൽ എ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച കെ കുഞ്ഞിരാമന്റെ ജീവിതം സംഭവബഹുലമാണ്. പാരമ്പര്യ വൈദ്യകുടുംബാംഗമായിരുന്ന കുഞ്ഞിരാമൻ ആയുർവേദ കോളേജിൽ പഠിക്കുന്നതിനിടെയാണ് എസ് എഫ് ഐയിലേക്ക് ആകൃഷ്ടനായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവി വരെ എത്തിയത്. പള്ളിക്കര സംഭവം, അടിയന്തരാവസ്ഥ, ചീമേനി തോൽവിറക് പോരാട്ടം എന്നിവയടക്കമുള്ള ഒട്ടേറെ സമരങ്ങളിൽ മുൻനിര പോരാളിയായിരുന്നു സദാ സുസ്മേരവദനായിരുന്ന K Kunhiraman. News bureau, Cheruvathur.